ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്ന 2024 കോപ്പ അമേരിക്കക്ക് നാളെ തുടക്കമാകുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ Argentina കാനഡയാണ് ആദ്യ മത്സരത്തിൽ നേരിടുന്നത്. Argentina ആരാധകർ അത്യാകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മത്സരം കൂടിയാണിത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് Argentina കാനഡയെ നേരിടുന്നത്. ഇതിനോടകം തന്നെ അർജന്റീൻ പരിശീലകൻ ലയണൽ സ്കലോനി Argentina യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചതാണ്. എങ്കിലും ആരൊക്കെയാകും ആദ്യ ഇലവനിൽ പന്ത് തട്ടുക എന്നത് ആരാധകർ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. പല മത്സരങ്ങളിലും എല്ലാ താരങ്ങൾക്കും ആദ്യ ഇലവനിൽ അവസരം നൽകുന്ന സ്കലോനി കോപ്പ അമേരിക്കയുടെ ആദ്യ മത്സരത്തിൽ ആർക്കൊക്കെ സ്ഥാനം നൽകുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. എങ്കിലും നിലവിലെ താരങ്ങളുടെ പ്രകടനം കണക്കിലെടുത്ത് കാനഡയ്ക്കെതിരെ ആദ്യ ഇലവനിൽ കളിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. 4-3-3 എന്ന സ്ഥിരം ഫോർമേഷനിൽ തന്നെയാകും ലയണൽ സ്കലോനി അർജന്റീൻ താരങ്ങളെ ആദ്യം കളത്തിലിറക്കാൻ സാധ്യതയുള്ളത്. ഗോൾ കീപ്പറായിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് തന്നെയാകും വല കാക്കുക. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ നഹുവൽ മൊളീന, സെന്റർ ബാക്ക് പൊസിഷനിൽ ക്രിസ്റ്റ്യൻ റൊമേറോ, നിക്കോളാസ് ഓട്ടോമെൻഡി എന്നിവരാകും. റൈറ്റ് ബാക്കിൽ സ്കലോനിയുടെ ഫസ്റ്റ് ഓപ്ഷൻ മാർക്കോസ് അക്യൂന തന്നെയാകും. മധ്യനിരയിൽ Rodrigo De Paul, Enzo Fernandez, Alexis Mac Allister. മുന്നേറ്റ നിരയിൽ ലയണൽ മെസ്സിക്കൊപ്പം ഏഞ്ചൽ ഡിമരിയയും ലൗതാരോ മാർട്ടിനസും. ഇവരെല്ലാമാണ് Argentina കാനഡയ്ക്കെതിരെയുള്ള കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ ആദ്യ ഇലവനിൽ അണിനിരത്താൻ സാധ്യതയുള്ള താരങ്ങൾ.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.